എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിസ്മയപ്പുലരി എഴുതിയ ഹാൽ എൽറോസ് അദ്ദേഹത്തിന്റെ കഥകളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ മുന്നേറാൻ എന്തെല്ലാം നാം ചെയ്യണം? ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളികൾ എത്ര കടുത്തതായിരുന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാനും വേണ്ടത് നേടിയെടുക്കാനും നിങ്ങൾക്ക് കഴിയുമെന്നതിന്റെ തെളിവ് നൽകുന്നതിനായാണ് അദ്ദേഹത്തിന്റെ ഈ ജീവിതകഥ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മരണാസന്ന നിലയിൽ നിന്ന് ഇനി നടക്കാൻ കഴിയില്ലെന്ന അറിവിൽ നിന്ന് അദ്ദേഹം ആഗ്രഹിച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയില്ലെന്ന നിരാശയിൽ തകർന്ന് കിടക്കയിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിന്ന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞു എങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിന് തടസ്സമായ പരിമിതികളെ മറികടക്കാൻ പറ്റാതിരിക്കാൻ പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു ഒഴിവുകഴിവും നമുക്കില്ല. ഒന്നിനും കൂട്ടരെ, ഒന്നിനും. മറ്റൊരാൾക്ക് ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞു എങ്കിൽ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എങ്കിൽ, അത് നമുക്കും നമ്മുടെ പോയ കാലം എങ്ങനെയായിരുന്നാലും നാം ഏത് സാഹചര്യത്തിലായിരുന്നാലും എന്തും, ഒന്നുകൂടി പറയട്ടെ, എന്തും നേടാൻ കഴിയുമെന്നതിന്റെ തെളിവാണെന്ന കാഴ്ചപ്പാട് കൈക്കൊള്ളേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിന്റെ പരിപൂർണ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. ഒന്നിനും ആരെയും പഴിക്കാതിരിക്കുകയും ചെയ്യുക. അവിടെ നിന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയം ആരംഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാറ്റിനെയും മറികടക്കാനും പുതുക്കിപ്പണിയാനുമുള്ള വ്യക്തിപരമായ ശേഷി നിങ്ങൾക്ക് അതോടെ അവിചാരണ വന്നു ചേരുന്നുണ്ട്. കുറ്റപ്പെടുത്തുന്നത് പോലെ എളുപ്പമല്ല ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ എന്ന് മനസ്സിലാക്കേണ്ടത് ഏറെ പ്രധാനമാണ്. കുറ്റപ്പെടുത്തലിൽ ആരാണ് കുറ്റക്കാരനെന്നു തീരുമാനിക്കപ്പെടുമ്പോൾ ഉത്തരവാദിത്തത്തിൽ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സ്വയം സമർപ്പിച്ചത് ആര് എന്ന് നിർണയിക്കപ്പെടുന്നു. എന്റെ അപകടത്തിന്റെ കാര്യമെടുത്താൽ മദ്യപിച്ച ട്രക്ക് ഡ്രൈവറാണ് കുറ്റക്കാരൻ. എന്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ പക്ഷെ ഞാനാണ് ഉത്തരവാദി. എന്റെ സാഹചര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്ന വിധം രൂപപ്പെടുത്തേണ്ടത് ഞാൻ മാത്രമാണ്. ആരാണ് കുറ്റക്കാരൻ എന്നതിൽ കാര്യമൊന്നുമില്ല. കഴിഞ്ഞതിനെ അതിന്റെ വഴിക്ക് വിട്ട് നമ്മുടെ ജീവിതത്തെ നാം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ കൃത്യമായി ഇന്നു മുതൽ തിരിച്ചുവിടേണ്ട ചുമതല എനിക്കും നിങ്ങൾക്കും ആണെന്നതാണ് കാര്യം. ഹാൽ എൽറോസിന് ഒരു അപകടം പറ്റി. അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ വളരെ മോശമായി. അവിടെ നിന്നും അദ്ദേഹം എഴുതിയ വാക്കുകളാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇത് നിങ്ങളുടെ സമയം, ഇത് നിങ്ങളുടെ കഥ. ഇപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ എവിടെയാണെന്നതും എവിടെ ആയിരിക്കേണ്ട ആയിരുന്നു എന്നതും രണ്ടും മാറാവുന്നത് തന്നെയാണെന്ന് അറിയുക. നിങ്ങൾക്ക് പഠിക്കേണ്ടത് പഠിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന വ്യക്തിയായി തീരാനും വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ നിമിഷത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ജീവിതം പ്രതിസന്ധിയിലും വെല്ലുവിളികളിലും ആണെങ്കിൽ കൂടി പഠിക്കാനും വളരാനും എക്കാലത്തേതിലും നന്നാകാനും നമുക്കെല്ലാം ലഭിച്ച നല്ല അവസരമാണ് ഇന്ന് ഈ നിമിഷം. നിങ്ങൾ നിങ്ങളുടെ ജീവിതകഥ എഴുതുകയാണ്. വെല്ലുവിളികളെ അതിജീവിക്കാത്ത നായകനോ നായികയോ ആണെങ്കിൽ കഥ എങ്ങനെ നന്നാവാൻ? വെല്ലുവിളി എത്ര കടുത്തതാകുന്നുവോ കഥ അത്രയ്ക്ക് നന്നാവുകയുള്ളൂ. അതിരുകളോ അതിരുകളോ തടസ്സം നിൽക്കാത്ത നിങ്ങളുടെ ജീവിതകഥയുടെ അടുത്ത പുറങ്ങളിൽ എന്തെഴുതാനാണ് നിങ്ങൾ ആഗ്രഹിക്കുക? ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ആരംഭിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയും പരുവപ്പെടുത്താനും പുതുക്കിപ്പണിയാനും തക്ക ശേഷി നിങ്ങൾക്കുണ്ട് എന്നതാണ് ശരിയായ വാർത്ത. അതിനായി നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും കൈവരിക്കാനും മെനഞ്ഞെടുക്കാനും കഴിയുന്ന വ്യക്തിയായി വികസിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നതാണ്. അതാണ് എൻ്റെ ദൗത്യം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന വ്യക്തിയായി നിങ്ങളെ മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് മുന്നിൽ അതിരുകളില്ല. പൂർണ്ണതയിലേക്ക് ഉണരാൻ സമയമായി. ഓരോ കുഞ്ഞും ജനിക്കുമ്പോൾ ജീവന്റെ അത്ഭുതമെന്ന് വാഴ്ത്തുന്ന നാം സ്വന്തം ജീവിതം ശരാശരിയിൽ ഒതുക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെ വെച്ചാണ് ജീവിതത്തിന്റെ വിസ്മയം നമുക്ക് നഷ്ടമായത്? നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യാനാകുമെന്ന്, ആഗ്രഹിക്കുന്നതെല്ലാം ആയിത്തീരാനാവുമെന്ന്, ആഗ്രഹിക്കുന്നതെല്ലാം നേടാനാവുമെന്ന് നിങ്ങൾ പിറന്നു വീണപ്പോൾ ഏവരും ആശംസിച്ചു. ഇപ്പോൾ നിങ്ങൾ വളർന്നു. ആഗ്രഹിച്ചതൊക്കെ അല്ലെങ്കിൽ ആഗ്രഹിച്ചത് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായോ? ആകാനായോ? നേടാനായോ? അതോ പാതി വഴിയിൽ എല്ലാത്തിനോടും ഒത്തുതീർപ്പിന് നിങ്ങൾ തയ്യാറായോ? അമ്പരപ്പിക്കുന്ന ഒരു സ്ഥിതിവിവര കണക്ക് ഈയിടെ ഞാൻ കാണുകയുണ്ടായി. ഒരു അമേരിക്കക്കാരൻ്റെ ശരാശരി തൂക്കം 20 പൗണ്ട്. അമിതഭാരം. ഓരോ അമേരിക്കക്കാരനും ശരാശരി $10,000 കടക്കാരൻ. എല്ലാവരും തന്നെ ഏറെക്കുറെ നിരാശർ. അധികം പേരും അവരുടെ ജോലി ഇഷ്ടപ്പെടുന്നില്ല. പലർക്കും അടുത്ത കൂട്ടുകാരില്ല. ഈ വിവരങ്ങളുടെ ചെറിയൊരു ഭാഗമെങ്കിലും സത്യമെങ്കിൽ അമേരിക്ക ഉണർന്നേ മതിയാവൂ. എന്താണ് നിങ്ങളുടെ കഥ? നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തി നിങ്ങൾ മനസ്സിൽ കണ്ട മാതിരി വിജയം വെട്ടിപ്പിടിക്കുകയാണോ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ? അതോ ആഗ്രഹിച്ചതിലധികം കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെട്ടുവോ? എല്ലാം നിങ്ങൾക്ക് കഴിയുന്നതിലും കുറഞ്ഞ പരിശ്രമത്തിൽ നിങ്ങൾ അവസാനിപ്പിച്ചുവോ? ഇത് ഇത്രയും മതി എന്ന് ഒതുങ്ങിയോ? അതല്ല, ഒത്തുതീർപ്പുകൾ അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിലെ ജീവിതം, നിങ്ങളുടെ മികച്ച ജീവിതം ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും തീർച്ച.
പത്തരമാറ്റ് ജീവിതം. സ്വപ്നത്തിലെ ജീവിതം ജീവിക്കുകയാണ് കടുത്ത വെല്ലുവിളി, അല്ലേ? ഓപ്ര പറഞ്ഞ വാക്കുകളാണിവ. ആരാണ് ഈ ഓപ്ര? ഓപ്ര വിൻഫ്രെ, പ്രശസ്ത അമേരിക്കൻ ടെലിവിഷൻ ടോക്ക് ഷോ അവതാരക. അവർ പറഞ്ഞ വാക്കുകൾ എന്നെ ഏറെ ദുഃഖിപ്പിച്ചു. എനിക്കതിനോട് യോജിക്കാനായില്ല. അധികമാരും അവരുടെ സ്വപ്നങ്ങളുടെ അടുത്തുപോലും എത്താതിരിക്കെ ആ പ്രയോഗം ആവർത്തന വിരസത മാത്രം അവശേഷിപ്പിക്കുന്നു. അധികം ആളുകളും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നു. ജീവിതം നൽകുന്നതെന്തോ അതു നിസാരമായി സ്വീകരിക്കുന്നു. ബിസിനസ് പോലുള്ള മേഖലകളിൽ വിജയം വരിച്ച നേട്ടമുണ്ടാക്കുന്ന ചുരുക്കം ചിലർ പോലും ജീവിതത്തിലെ മറ്റു മേഖലകളിൽ, ഉദാഹരണത്തിന് ആരോഗ്യം, ബന്ധങ്ങൾ എന്നിവയിൽ വിട്ടുവീഴ്ചയ്ക്ക് വഴങ്ങുന്നു. അതിനാലാണ് ബെസ്റ്റ് സെല്ലറുടെ എഴുത്തുകാരൻ സേത്ത് ഗോഡ്വിൻ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതും ശരാശരിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് ഉൾക്കാഴ്ചയോടെ നിരീക്ഷിച്ചത്. ഏറെ പേരും അങ്ങനെ ചെയ്യുന്നതിനാൽ ആഗ്രഹിക്കുന്നതിൽ കുറഞ്ഞതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടുകൊള്ളണം എന്ന് നിയമമൊന്നുമില്ല. ആ ഏറെപ്പേരിൽ നിങ്ങളുടെ കൂട്ടുകാരും കുടുംബക്കാരും കൂടെ ജോലി ചെയ്യുന്നവരും ഉൾപ്പെടുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അത്യുജ്വല വിജയം കരസ്ഥമാക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാകാൻ അവിചാരണ നിങ്ങൾക്ക് കഴിയും. ആനന്ദം, ആരോഗ്യം, ധനം, സ്വാതന്ത്ര്യം, വിജയം, സ്നേഹം ഇതെല്ലാം സ്വന്തമാക്കാൻ പ്രായോഗികമായി നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിൽ വിജയത്തിൻ്റെയും സംതൃപ്തിയുടെയും പൂർണ്ണതയുടെയും പത്തരമാറ്റ് തിളക്കം നാം എല്ലാം ആഗ്രഹിക്കും. ഇല്ല, എനിക്കൊരു 7 മാറ്റം ആരോഗ്യം മതി എന്ന് പറയുന്ന ആരെയും ഞാനിതുവരെ കണ്ടിട്ടില്ല. എനിക്ക് ആരോഗ്യം അല്പം കൂടുതലാ, എൻ്റെ ഈ ഊർജ്ജസ്വലത അല്പമൊന്ന് കുറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരും ഉണ്ടാവാൻ വഴിയില്ല. ബന്ധങ്ങളിൽ ഒരു 5 മാറ്റ് മതി. നല്ല പാതിയുമായി പതിവായി ശണ്ട ഉണ്ടാക്കുന്നത് ഞാൻ കണക്കാക്കുന്നില്ല. മറ്റ് ദമ്പതികൾക്ക് അസൂയ തോന്നും വിധം ആനന്ദം അനുഭവിക്കുന്ന ഇണകള ആവണമെന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നവരും കാണാനിടയില്ല. മുഴുവൻ മേഖലകളിലും പത്തരമാറ്റ് തിളക്കം കൈവരിക്കുന്നത് സുസാധ്യമാണെന്ന് അറിയുക. നാനാ മേഖലകളിലും വിജയത്തിനു വേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും വിജയത്തിലേക്കുള്ള വഴി രൂപീകരിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും പ്രാപ്തമായ പത്തരമാറ്റ് മനുഷ്യനാകാൻ ദിനവും ഒരു നിശ്ചിത സമയം സമർപ്പിക്കുക. അത് മതി. പുലർച്ചെ നിങ്ങൾ എപ്രകാരം എണീക്കുന്നുവോ അതിനെ ആശ്രയിച്ചാണ് എല്ലാം തുടങ്ങുക. ഇന്ന് നിങ്ങൾ തുടങ്ങി വയ്ക്കുന്ന ചെറിയ ലളിതമായ ചുവടുകൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അർഹിക്കുന്ന വിജയം കൈവരിക്കാൻ കഴിയുന്ന വ്യക്തിയായി മാറാൻ നിങ്ങളെ പര്യാപ്തമാക്കും. നിങ്ങൾ ആവേശഭരിതനായോ ഇല്ല. ഞാൻ പറഞ്ഞതിൽ വിശ്വാസമെങ്കിലും? ഏയ്, പലർക്കുമില്ല. മിക്കവർക്കും ഇതൊരു നേരം കൊല്ലി പരിപാടിയായി തോന്നുന്നുണ്ടാവും. ജീവിതം ഒരു കരയ്ക്കടുപ്പിക്കുവാൻ, ബന്ധങ്ങളൊന്നു നേരെയാക്കാൻ സൂര്യന് കീഴിലുള്ള സകല പോംവഴികളും പരീക്ഷിച്ച് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നവർ. എനിക്ക് മനസ്സിലാവും, ഞാനും അവിടെയായിരുന്നു. കാലം മാറിയപ്പോൾ പക്ഷേ എല്ലാം മാറ്റിത്തീർത്ത ചില കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ജീവിതം നല്ലതായിരിക്കുക മാത്രമല്ല, നമുക്ക് സങ്കല്പിക്കാൻ മാത്രം കഴിഞ്ഞിരുന്നത്ര അസാധാരണമായിരിക്കുന്നു. അവിടേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, ഒരു കൈസഹായം വാഗ്ദാനം ചെയ്യുന്നു. മൂന്ന് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഭൂമിയിലെ ഏത് മനുഷ്യനെയും പോലെ ജീവിതത്തിൽ അസാധാരണമാവിധ ആരോഗ്യവും സമ്പത്തും ആനന്ദവും സ്നേഹവും വിജയവും നേടുന്നതിനും നിലനിർത്തുന്നതിനും കഴിവും അർഹതയും അവകാശവുമുണ്ട്. നിശ്ചയമായും നിങ്ങൾക്കുമുണ്ടാകേണ്ട തികച്ചും നിർണായകമായ അവബോധമാണത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ മാത്രമല്ല, ആ സത്യവുമായി ചേർന്ന് ജീവിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും കുട്ടികളിലും കൂട്ടുകാരിലും കക്ഷികളിലും കൂടെ ജോലി ചെയ്യുന്നവരിലും സമൂഹത്തിലും നിങ്ങളുമായി ബന്ധപ്പെടുന്ന ആരിലും നിങ്ങളാൽ ഉണ്ടാക്കേണ്ടുന്ന മതിപ്പിനും അത് അനിവാര്യമാണ്. 2. ജീവിതത്തിലെ ഏതു മേഖലകളിലും അർഹിക്കുന്നതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും തൃപ്തിപ്പെടാത്ത വ്യക്തിജീവിതത്തിലും തൊഴിലിലും സാമ്പത്തിക രംഗത്തും വിജയം മാത്രം കൈവരിക്കാൻ നിശ്ചയദാർഢ്യം ചെയ്ത നിങ്ങൾ അതിനായൊരു നിശ്ചിത സമയം ദിവസം തോറും ആദ്യം തന്നെ മാറ്റിവെക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാവാൻ, ആഗ്രഹിക്കുന്ന വിജയത്തിലേക്കുള്ള വഴി കണ്ടെത്താൻ, സ്ഥിരതയോടെ അതിനായി പരിശ്രമിക്കാൻ, വിജയം കൈവരിക്കാൻ ഇത് അത്യാവശ്യമാണ്. പുലർച്ചെ നിങ്ങൾ എപ്രകാരം എണീക്കുന്നു, എന്താണ് നിങ്ങളുടെ പ്രഭാത ചിട്ടകൾ എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലെയും മികവിൻ്റെ അളവിനെ ആശ്ചര്യമാംവിധം സ്വാധീനിക്കുന്നു. ലക്ഷ്യബോധമുള്ള സർഗാത്മകമായ ലക്ഷ്യം കൈവരിച്ച് ഫലപ്രദമായ വിജയകരമായ ദിവസങ്ങൾ സമ്മാനിക്കുന്നു. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തെ നേട്ടങ്ങളിൽ കൊണ്ടെത്തിക്കുന്നു. അതേസമയം അലസമായ, വിഷണ്ണമായ, വിരസമായ പുലരികൾ അലച്ചിലിൻ്റെ മടുപ്പിൻ്റെ ദിനങ്ങളായി മുഷിപ്പിക്കുന്നു. അത് വിരസമായ ജീവിതത്തിലേക്ക് വളരുന്നു. പുലർച്ചെ നിങ്ങൾ ഉണരുന്ന രീതി ഒന്ന് മാറ്റി പിടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതു മേഖലയെയും നിങ്ങൾ സാധ്യമെന്ന് വിചാരിക്കുന്നതിലും അതിവേഗതയിൽ പരിവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിപ്പോൾ പ്രഭാത മനുഷ്യനാണെങ്കിലും അല്ലെങ്കിലും അതിരാവിലെ എണീക്കുക അത്ര അനായാസമെന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾ പഠിക്കും. അതികാലത്തെ ഉണരുന്നത് അത്യസാധാരണ വിജയങ്ങൾക്ക് എത്ര അത്യന്താപേക്ഷിതമെന്ന് നിങ്ങൾ പഠിക്കും. നിങ്ങളുടെ പൂർണ്ണ സാധ്യതകളിലേക്കും പൂർണ്ണ ശേഷിയിലേക്കും പരിപൂർണ വിജയത്തിലേക്കും ഉള്ള താക്കോലാണ് നിങ്ങളുടെ ആദ്യ മണിക്കൂറെന്ന് നിങ്ങൾ അടിവരയിടും. അതിരാവിലെ ഉണരുക, അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിപ്പണിയുമെന്ന് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും.
എൻ്റെ ജീവിതം മാറ്റിമറിച്ച പ്രഭാതം. പിന്നെ ഒരൊറ്റ പുലരിയിൽ എല്ലാം മാറിമറിഞ്ഞു. എന്നത്തെയും പോലെ നിരാശതയിൽ ഞാൻ എഴുന്നേറ്റു. അന്ന് പക്ഷേ ഞാൻ പതിവില്ലാത്ത വിധം ഒരു കാര്യം ചെയ്തു. ഒരു കൂട്ടുകാരൻ്റെ ഉപദേശപ്രകാരം ഞാൻ ഒരു വട്ടം ഒന്ന് ഓടാൻ പോയി. തെറ്റിദ്ധാരണയൊന്നും വേണ്ട, ഞാൻ ഓട്ടക്കാരനൊന്നുമല്ല. തുറന്നു പറഞ്ഞാൽ ഓടാൻ വേണ്ടി ഓടുന്നതിനോട് എനിക്ക് അവജ്ഞയായിരുന്നു. എന്തുമാവട്ടെ, അതിരുകടന്ന നിരാശയിലും ദുഃഖത്തിലും ഒരു ഓട്ടം സംയമനത്തോടെ ചിന്തിക്കാനും വ്യക്തത വരുത്താനും ഉന്മേഷമുണർത്താനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ഉപകരിച്ചിട്ടുണ്ടെന്ന് എൻ്റെ നല്ല കൂട്ടുകാരൻ ജോൺ ബെർഗോഫ് എന്നോട് പറഞ്ഞു. ഞാൻ ഓട്ടം വെറുക്കുന്നു, ഞാൻ പറഞ്ഞു. കൂടുതൽ വെറുപ്പ് ഓട്ടത്തിനോടോ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥയോടോ? ഒട്ടും അമാന്തിക്കാതെ അവൻ ചോദിച്ചു. ഞാൻ തകർന്നവനായിരുന്നു. ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഞാൻ ഓടാൻ തീരുമാനിച്ചു. അന്ന് രാവിലെ നൈക്ക് എയർ ജോർദാൻ്റെ ബാസ്ക്കറ്റ് ബോൾ ഷൂ, അതായത് ഓടാനുള്ള ഷൂ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആ ഷൂ ഒന്ന് സംഘടിപ്പിക്കുകയും വീടിൻ്റെ വാതിൽ തുറന്ന് ഞാൻ ഇറങ്ങി. ആധികാരികമായ ആഴത്തിലുള്ള ജീവിതത്തെ മാറ്റിമറിക്കാൻ പോന്ന വഴിത്തിരിവിലാണ് ഞാൻ എന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞില്ല. അല്പവും വൈകാതെ അതെൻ്റെ ജീവിതഗതി തിരിച്ചുവിടും. ഒത്തുവേണ്ടാത്ത ഔന്നത്യം. ഉടനടി അതെന്നെ കീഴ്പ്പെടുത്തി. യാഥാർത്ഥ്യം ഒരു കുളിർത്തന്നലായി എന്നിലേക്ക് ഇറങ്ങി വരുന്നത് പോലെയായി അത്. ഞാൻ ആഗ്രഹിക്കുന്ന വിജയത്തിലുള്ള വഴി കണ്ടെത്താൻ കഴിയുന്ന, അതിനായി പരിശ്രമിക്കാൻ കഴിയുന്ന, അത് നേടാനും നിലനിർത്താനും കഴിയുന്ന വ്യക്തിയായി എന്നെ വളർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന വസ്തുത എനിക്ക് ബോധ്യമായി. 10-ൻ്റെ ഒരു അളവുകോലിൽ 10-ൽ 10 വിജയം ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എൻ്റെ വ്യക്തി വളർച്ച രണ്ടിലോ മൂന്നിലോ ഏറി വന്നാൽ കൊള്ളാവുന്നൊരു ദിവസമാണെങ്കിൽ മൂന്നിലോ നാലിലോ ഒതുങ്ങുന്നു. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കി. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആരോഗ്യം, ആനന്ദം, സാമ്പത്തികം, ബന്ധങ്ങൾ, തൊഴിൽ, ആത്മീയത, എന്തിലും 10-ൽ 10 വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ വ്യക്തിത്വ വളർച്ചയിൽ ഒരു മേഖലയിൽ പോലും നിങ്ങൾ 10-ൻ്റെ അടുത്ത് പോലുമില്ല. പിന്നെ ജീവിതം ഒരു പോരാട്ടമായി മാറും. നമ്മുടെ ആന്തരിക ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ് ബാഹ്യജീവിതം. നമ്മുടെ വിജയത്തിൻ്റെ തോത് നമ്മുടെ വ്യക്തിത്വ വളർച്ചയ്ക്ക് ഒത്തതാവും. എപ്പോഴും നാം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന വ്യക്തിയാവാൻ കുറച്ച് സമയം എല്ലാ ദിവസവും സ്വയം വളരാനായി നാം മാറ്റി വെക്കേണ്ടി വരും. കരസ്ഥമാക്കാൻ ഏറെ കഷ്ടപ്പെട്ടെന്ന് വരാം. ഇതുതന്നെയാണ് വിജയം. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ഓടി. എൻ്റെ ജീവിതത്തെ മാറ്റാൻ ഞാൻ തയ്യാറായിരിക്കുന്നു.
ആദ്യ വെല്ലുവിളി എന്തായിരുന്നു എന്നറിയാമോ? സമയം കണ്ടെത്തുക. അതൊരു പ്രശ്നമായി തന്നെ മാറി. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി വ്യക്തി വളർച്ചയ്ക്ക് ദൈനംദിന ജീവിതത്തിൽ മുൻഗണന നൽകാൻ പ്രതിജ്ഞാബദ്ധമാവേണ്ടത് എനിക്കറിയാമായിരുന്നു. ഞാൻ ആഗ്രഹിച്ച തലത്തിലുള്ള ജീവിത വിജയത്തിനുള്ള മാർഗം ഇടതടവില്ലാതെ കണ്ടെത്തുന്നതിനും കൈവരിക്കുന്നതിനും നിലനിർത്തുന്നതിനും കഴിയുന്ന വ്യക്തിത്വം എനിക്കും ഇടയിൽ വിട്ടുപോയ കണ്ണി അതാണ്, അതുമാത്രം. എല്ലാവരെയും പോലെ എൻ്റെയും മുമ്പിലെ പ്രധാന വെല്ലുവിളി അതുതന്നെ, സമയം കണ്ടെത്തുക. എങ്ങനെയും പിടിച്ചു നിൽക്കാനും ദൈനംദിന ചിലവുകൾ ഒപ്പിച്ചു പോകാനും പാടുപെടുമ്പോൾ വ്യക്തിത്വ വളർച്ചയ്ക്കായി അധിക സമയം നീക്കിവെക്കുക അസാധ്യം തന്നെ. നിങ്ങൾക്കും അത് മനസ്സിലാകും. ഒരു വശത്ത് നാം സന്തോഷം ആഗ്രഹിക്കുന്നു, മറുവശത്ത് നമ്മെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെന്നും നമുക്കറിയാം. പക്ഷേ ആ കാര്യങ്ങൾ നാം ചെയ്യില്ല. എന്തുകൊണ്ട്? നാം തിരക്കിലാണ്. തിരക്കിട്ട് എന്ത് ചെയ്യുന്നു? സന്തോഷം കണ്ടെത്താനുള്ള പരിശ്രമത്തിൻ്റെ തിരക്കിലാണ് എന്ന് ജീവിതതാളം എന്ന ബെസ്റ്റ് സെല്ലർ പുസ്തകത്തിൻ്റെ കർത്താവ് മാത്യു കെല്ലി പറഞ്ഞത് എനിക്ക് ഏറെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ പ്ലാനർ കയ്യിലെടുത്ത് ചാരുകസാലയിൽ കിടന്നു. സമയം കണ്ടെത്തിയോ? അല്ല. ഉണ്ടാക്കിയോ മതിയാകൂ. സ്വയം ഞാൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. വൈകിട്ടായാലോ? ജോലി കഴിഞ്ഞ് വൈകിട്ട്, അല്ലെങ്കിൽ പങ്കാളി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് രാത്രി എന്നതായിരുന്നു എൻ്റെ ആദ്യ പരിഗണന. ദിവസത്തിൽ അവളോടൊപ്പം ചെലവഴിക്കാൻ ആകെ കിട്ടുന്നത് വൈകുന്നേരങ്ങൾ മാത്രമാണെന്ന് അപ്പോഴാണ് ഞാൻ ഓർത്തത്. വൈകിയ രാത്രികൾ എനിക്ക് നന്നല്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അധികം ക്ഷീണിതം. അതുകൊണ്ട് ഏകാഗ്രത വലിയ വെല്ലുവിളിയാണ്. വ്യക്തിത്വ വളർച്ചയ്ക്ക് ശ്രമിക്കാൻ പറ്റിയ അത്യാവശ്യ മാനസിക നില പോലും എനിക്കുണ്ടാകില്ല. അല്ല, വൈകുന്നേരം പറ്റിയ സമയമല്ല. ഉച്ച കഴിഞ്ഞാലോ? മധ്യാഹ്നത്തിൽ എനിക്ക് കുറച്ച് സമയം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഉച്ചയൂണിനുള്ള ഇടവേളകളിൽ അല്ലെങ്കിൽ അതിനും വൈകുന്നേരത്തിനും ഇടയിൽ ആ അധിക സമയത്തിന് സാധ്യതയുണ്ട്. പക്ഷേ ആ അധിക സമയം ഉണ്ടായില്ല. ആ ദിവസവും എന്നത്തെയും പോലെ ഞങ്ങളെ കടന്നുപോയി. വേണ്ട, വേണ്ട, രാവിലെ വേണ്ട. പിന്നെ ഞാൻ രാവിലെ സമയം കണ്ടെത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചെങ്കിലും ഞാൻ തന്നെ എതിർത്തു. ഞാനൊരു പ്രഭാത മനുഷ്യൻ അല്ല എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായ വാസ്തവം വെളിപ്പെടുത്തുന്ന പ്രസ്താവന ആവില്ല. ഓട്ടത്തെ ഞാൻ അത്ര മാത്രം വെറുത്തോ? അതിലേറെ രാവിലെ എണീക്കുന്നത്, പ്രത്യേകിച്ച് അതിരാവിലെ എഴുന്നേൽക്കുന്നത് ഞാൻ ഭയപ്പെട്ടു. പക്ഷേ ഞാനതിനെക്കുറിച്ച് ചിന്തിക്കുന്തോറും ചില ഗുണവശങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിരാവിലെ വ്യക്തിത്വ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾക്കായി സമയം നീക്കിവെക്കുകയെന്നാൽ പ്രസാദാത്മകവും പ്രചോദനാത്മകവുമായ ഒരു ദിവസത്തിൻ്റെ തുടക്കം എന്നാണ് അർത്ഥം. പ്രഭാതത്തിൽ നിന്ന് പുതിയ ചിലത് പഠിക്കാൻ എനിക്ക് കഴിയും. ദിനം മുഴുവൻ കൂടുതൽ ഉന്മേഷത്തിൽ, കൂടുതൽ ശ്രദ്ധയിൽ, കൂടുതൽ പ്രചോദനത്തിൽ കഴിയാൻ അതെന്നെ സഹായിച്ചേക്കും. ദിവസത്തിൻ്റെ പങ്കായം എന്ന പേരിൽ stevepolin.comൽ വായിച്ച ബ്ലോഗ് പോസ്റ്റ് ഞാൻ ഓർത്തെടുത്തു. ആദ്യ മണിക്കൂറാണ് ആ ദിവസത്തിൻ്റെ പങ്കായം എന്ന് പറയാറുണ്ട്. ആദ്യ മണിക്കൂറിലെ മടിയും അലങ്കോലവും ആ ദിവസം മുഴുവൻ നീണ്ടു നിന്നേക്കാം. ആദ്യ മണിക്കൂർ കഴിയുന്നത്ര ഫലപ്രദമാക്കാൻ കഴിഞ്ഞാൽ ശേഷം ദിവസം മുഴുവൻ അത് നിലനിൽക്കും എന്ന് ഉത്സാഹികൾക്കു വേണ്ടി വ്യക്തിത്വ വളർച്ച എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് കൂടിയായ സ്റ്റീവ് പറയുന്നു. ഒരു ദിവസം അതിൻ്റെ ഒടുവിൽ സമ്മാനിക്കുന്ന ഒഴിവുകഴിവുകൾ കൊണ്ട് പുലർച്ചെയുള്ള വ്യക്തിത്വ വികസന പരിപാടി മാറ്റിവെക്കാനാവില്ല എന്നും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എൻ്റെ ജീവിതവും തൊഴിലും പ്രതിസന്ധിയിൽ തുടരവേ അതിരാവിലെ എണീറ്റ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞാൽ ഉറപ്പ് ഇനിയുള്ള ഓരോ ദിവസവും അത് നടക്കും. മാത്രവുമല്ല, പറ്റിയ മറ്റൊരു സമയം എനിക്ക് കണ്ടെത്താനാവുന്നില്ല. പുലരിയിലെ ആദ്യ പരിപാടി എൻ്റെ വ്യക്തിത്വ വികസനമാകുന്നത് വളരെ ഗുണകരമായ കാര്യമാണെങ്കിലും 5 മണിക്ക് എണീക്കുക എന്നത് അത്ര സാധ്യമെന്ന് എനിക്ക്, അതായത് എനിക്കത് എണീക്കാൻ സാധിക്കുമായിരുന്നില്ല. എനിക്ക് 6 മണിക്കെങ്കിലും എന്നെ കിടക്കയിൽ നിന്ന് കുത്തിപ്പൊക്കുക അത്ര സുഖകരമായിരുന്നില്ല. അസ്വസ്ഥതയും അല്പം തോൽവിയും അനുഭവിച്ച ഞാൻ പ്ലാനർ മടക്കി പരിപാടി അവസാനിപ്പിക്കാൻ ഒരുങ്ങവേ എൻ്റെ ഗുരു കെവിൻ ബ്രേസിയുടെ വാക്കുകൾ കാതിൽ മുഴങ്ങി. വേറിട്ടൊരു ജീവിതം ആഗ്രഹിക്കുന്നവർ വേറിട്ട് എന്തെങ്കിലും ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് കെവിൻ സദാ പറയുമായിരുന്നു. നാശം, എനിക്കറിയാം കെവിൻ പറഞ്ഞത് ശരിയാണെന്ന്. അതുപക്ഷേ അതിരാവിലെ എണീക്കൽ എന്ന പരിപാടി എളുപ്പമാക്കിയില്ലെങ്കിലോ? സ്വയം സൃഷ്ടിച്ച ആ ആയുഷ്കാലത്തിൽ അവസാനിപ്പിക്കാനാവില്ലെന്ന് വിശ്വസിച്ച പ്രഭാത മനുഷ്യനല്ല എന്ന ധാരണ മാറ്റിയെഴുതാൻ ഉറച്ച് സ്വയം മാറുമെന്ന സുദൃഢനിശ്ചയ തീരുമാനത്തോടെ അടുത്ത പുലരിയിൽ 5 മണിക്ക് എണീറ്റ് ആദ്യ വ്യക്തിത്വ വികസന പരിശീലനത്തിന് തുടക്കമിടുമെന്ന് ഞാൻ എൻ്റെ ദിനചര്യ പട്ടികയിൽ എഴുതി ചേർത്തു. രണ്ടാമത്തെ വെല്ലുവിളി എന്തു ചെയ്യും? പിന്നെ ഞാൻ അടുത്ത വെല്ലുവിളി അഭിമുഖീകരിച്ചു. എൻ്റെ ജീവിതത്തെ അതിവേഗം സ്വാധീനിക്കുന്ന, അഭിവൃദ്ധിപ്പെടുത്തുന്ന എന്ത് കാര്യമാണ് എനിക്ക് ആദ്യ മണിക്കൂറിൽ ചെയ്യാൻ കഴിയുക? വായിക്കാം, പക്ഷെ ഞാനത് മുന്നേ ചെയ്തു. ഇക്കുറി പ്രത്യേകമായ എന്തെങ്കിലും വേണം. വ്യായാമം ചെയ്യാം, പക്ഷെ അതിൽ നിന്ന് സൃഷ്ടിപരമായ എന്തെങ്കിലും എനിക്ക് ലഭിക്കുമെന്ന് തോന്നുന്നില്ല. ഒടുവിൽ ഒരു കഷ്ണം കടലാസെടുത്ത് വർഷങ്ങളായി ഞാൻ പഠിച്ച എന്നാൽ ഒരിക്കലും പരിശീലിക്കാത്ത വ്യക്തിത്വ വികസന മാർഗങ്ങൾ എഴുതി. ധ്യാനം, ദൃഢീകരണം അഥവാ സ്ഥിരീകരണം, ഭാവനാ ചിത്രണം അതായത് വിഷ്വലൈസേഷൻ, പിന്നെ വായന, വ്യായാമം. ഇങ്ങനെ ജീവിതത്തിൽ ആവശ്യമായ, അതായത് ജീവിത വിജയത്തിന് വേണ്ട ഈ കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങൾ ഞാൻ തിരഞ്ഞെടുത്തു. ഓരോന്നിനും 10 മിനിറ്റ് മാറ്റിവെച്ച് പിറ്റേന്ന് പുലർച്ചെ മുതൽ പരിശീലിക്കാൻ തീരുമാനിച്ചു.
ആ പട്ടികയിൽ കണ്ണോടിച്ചപ്പോഴേ ഉള്ളിലൊരു പ്രചോദനത്തിന്റെ ഉറവ ഉണർന്നു എന്നത് അതിശയമായി. അതിരാവിലെ എണീക്കുന്നത് ഭയപ്പെട്ട ഞാൻ പൊടുന്നനെ അതിൽ അധികമായി ആകൃഷ്ടനായി. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുലരാനായി ഞാൻ ആകാംക്ഷയോടെ കാത്തുനിന്നു. അലാറം അഞ്ചടിച്ചപ്പോഴേ കണ്ണുകൾ മലർക്കെ തുറന്ന് കിടക്കയിൽ നിന്ന് കുതിച്ചെണീറ്റ ഞാൻ എന്തെന്നില്ലാത്ത ഉന്മേഷവും ഉത്തേജനവും അനുഭവിച്ചു. അത് അനായാസമായിരുന്നു. അതെന്നെ ക്രിസ്മസ് പുലരിയിൽ ഉണർന്നെണീക്കുന്ന കുട്ടിയെ ഓർമ്മിപ്പിച്ചു. ഉറക്കമുണരാൻ അതിനു മുൻപൊരിക്കലും ഇത്ര അനായാസമായിരുന്നില്ല.